Guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് നമ്മൾ അറ്റാക്കിംഗ് സെക്ഷനാണ്.
Cutting through.
എടാ നോക്കി നോക്കി, ബാക്ക് ബാക്ക്.
Here.
Smoke, smoke, smoke.
ഭയ്യ സ്മോക്ക്, ഭയ്യ ഭയ്യ സ്മോക്ക്. ആരോട് പറയാൻ ആര് ചെയ്യാൻ? കീറി പോകുന്നതൊക്കെ കൊള്ളാം, പടം ആവല്ലേ. എടാ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇതാ ചത്ത്. എന്തുവാടാ എന്റെ കരുനാക്കാണോടാ?
Enemy spotted.
എടാ രണ്ടുപേരും കൂടെ ഉള്ളു, നോക്കി കളിക്കേ. എടാ ആ സ്മോക്കിൽ എന്തായാലും കാണും, നോക്കിക്കേ.
Thirty seconds left. One enemy remaining.
Oh my മകനെ, എടാ നോക്കി കളിക്കടാ, നീ കൂടെ ഉള്ളടാ.
Last player standing. Spike down A.
എന്റെ മോനെ തീ. Good job man, good job. കൊള്ളാം കൊള്ളാം.
That's Here. Here.
ഇവിടെ സ്മോക്ക് സ്മോക്ക്.
Camera taken out. Blinding.
ഈക്കു നീ റൈറ്റ് കയറി, ഞാൻ ലെഫ്റ്റ് കയറാം.
Decoy.
രണ്ടുപേരും കൂടെ.
One enemy remaining.
എന്റെ മോനെ പൊളി. ഗുഡ്രാ ഗുഡ്രാ പോയി.
They think we wouldn't.
Yes.
Bomb buddy out.
Pico smoke.
Hey, satchel out.
Spike down B.
Get out of here. Ready. Enemy spotted mid. Plant the spike.
Cutting through. Reloading.
I have the spike. Grenade!
എടാ ടു വി എസ് എസ് two എടാ, നോക്കിക്കേ.
Last player standing.
ആ തേഞ്ഞ് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായ.
One enemy remaining.
സത്ത് പോയാച്ചു, സത്ത് പോയാച്ചു.
Reloading.
എടാ ടു വൺ ആയ ഈ കളി നമുക്ക് എടുക്കണം. എന്തുവാടെ ഇല്ല മരിച്ച വീട്ടിലാണൊക്കെ മൈക്കൊക്കെ ഓഫ് ആക്കിയിട്ടൊന്ന് കളിക്കുന്നത്.
Satchel out.
खत्म। Time to jump.
എടാ നോക്കി കളിക്കണം, എടാ നോക്കി കളിക്ക്, തോക്കും, നോക്കി കളിക്ക്.
Concealment.
I'm back.
Last player standing.
നമുക്ക് സുഖമായിട്ട് കിടക്കാം. എന്തുവാടേ ഞാൻ ചത്തപ്പോഴത്തേക്ക് പിന്നെ പിറവനാലെ പിറവനാലെ എല്ലാമാരും ചാവുന്നത്.
भाई पूरी पूरी टीममेट पूरी टीममेट फ्लैश हो गया, पता है।
എടേ ഒരാൾ പോയാലും ജയിക്കണോടേ, നിങ്ങൾ എന്തുവാടേ? കളി എങ്ങനെ ജയിക്കണമെന്ന് കണ്ടോ, ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. ഈ കളി ഞാൻ ജയിപ്പിക്കും.
Bomb buddy out.
Blocking vision.
Satchel out.
Here.
Spike carrier down.
Spike down A.
ആരും കേറല്ലേ കേറല്ലേ. ഓ മൂഞ്ചി. എൻ്റെ പൊന്നണ്ണ വല്ല മൊഴി. അരേ ബായ് ക്യാ ബായ്.
Time to jump. I got the spike.
ഷെടാ
Ten seconds left.
They're going to scatter from my stuff. Super easy to pick off.
ഈ മാച്ച് എന്ത് വില കൊടുത്ത് നമുക്ക് തിരിച്ചു പിടിക്കണം ഗായ്സ്.
Satchel out.
Reloading.
एक साइड में ठीक है, एक बूट हाउस खेल रहा है, एक यहाँ छिपा है, स्मोक किया। हाँ यार डैम श्योर। या don't
Spike carriers down.
Spike down B. Last player standing.
ലെസ്റ്ററെ നീയും കൂടെ ഉള്ളേ, നോക്കി കളിക്കാൻ. കൊള്ളാം കൊള്ളാം കൊള്ളാം. രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ. ഇതുകൊണ്ടോ കൊള്ളാടാ കൊള്ളാം, സൂപ്പർ റാ boy, super super.
One enemy remaining. Thirty seconds left.
ഒരാളും കൂടെ ഉള്ളു, നോക്കി കളിക്കാൻ. കവർ എടുത്ത് കളിച്ചാൽ മതിയേ, എടുത്ത് ചെന്ന് ചാടി കൊടുക്കണ്ട, കവർ ചെയ്ത് കളിക്ക്.
യാ ബോയ്, സൂപ്പറാ. വീണ്ടും നമ്മൾ മാച്ചിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നു.